എങ്ങനെയായിരിക്കും നമ്മുടെ ഭൂമിയുടെ അന്ത്യം? അഞ്ഞൂറ് കോടി വർഷം കഴിഞ്ഞാൽ റെഡ് ജയന്റായി മാറിയ സൂര്യൻ ഭൂമിയെ വിഴുങ്ങി തന്നെ ആവണം അന്ത്യം. എങ്കിലും മറ്റൊരു സംഭവം അതിനു മുമ്പേ നടക്കുവാൻ സാധ്യതയുണ്ട്. നാനൂറ് കോടി വർഷം കഴിഞ്ഞാൽ ആൻഡ്രോമിഡ എന്ന ഗാലക്സി വന്നിടിച്ചാകും ഭൂമിയുടെ അന്ത്യം. എന്നാൽ ചിലപ്പോൾ ഈ ഇടിയെ ഭൂമി അതിജീവിക്കുവാനും സാധ്യതയുണ്ട്. ഇത് പറയുന്നതിന് മുൻപ് ഞാൻ നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ച് ബേസിക്കായ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മുടെ ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളുണ്ടല്ലോ, അതിലൊന്നാണ് സൂര്യൻ. ശരി, ഈ നക്ഷത്രങ്ങളൊക്കെ എവിടെയാണുള്ളത്? നമ്മൾ കരുതുന്നത് ഇവയെല്ലാം ആകാശത്ത് ചിതറിക്കിടക്കുകയാണ് എന്നല്ലേ? എന്നാൽ അല്ല, ഇവയെല്ലാം കൂട്ടമായി ചേർന്നാണ് നിൽക്കുന്നത്. ഈ നക്ഷത്രക്കൂട്ടത്തിന്റെ പേരാണ് ഗാലക്സി. ഇതിൽ നമ്മുടെ ഭൂമിയുള്ള ഗാലക്സിയുടെ പേരാണ് മിൽക്കി വേ അഥവാ ക്ഷീരപഥം. മിൽക്കി വേ ഗാലക്സിയുടെ ദേ ഈ ഭാഗത്താണ് ഭൂമി ഉണ്ടാവുക. ഈ ഗാലക്സികളുടെ രൂപം കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്നറിയാമോ? പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാലക്സികളെ പറ്റി മനുഷ്യർ പഠിച്ചു തുടങ്ങിയത്. അന്ന് ഗാലക്സികളിൽ നിന്ന് വരുന്ന റേഡിയേഷനെ മാർക്ക് ചെയ്ത് വരച്ചപ്പോഴാണ് ഈ ഗാലക്സികളുടെ രൂപത്തെക്കുറിച്ച് ധാരണ കിട്ടിയത്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗാലക്സികളുടെയും മധ്യത്തിൽ നിന്ന് ഒരു റേഡിയേഷനോ വെളിച്ചമോ വരുന്നില്ല. അത് മാത്രമല്ല, ഈ ഗാലക്സികളിലുള്ള നക്ഷത്രങ്ങളെല്ലാം ചുറ്റിക്കറങ്ങി ഈ മധ്യഭാഗത്താണ് പോയി ചേരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു വെളിച്ചത്തെ പോലും പുറത്തുവിടാതെയും ചുറ്റിലുമുള്ള നക്ഷത്രങ്ങളെ വരെ വലിച്ചടുപ്പിക്കുന്ന അതിശക്തമായ എന്തോ ഒന്നാണ് ഇവിടെയുള്ളത്. ബ്ലാക്ക് ഹോൾ, തമോഗർത്തം. ബ്ലാക്ക് ഹോൾ ആയിരിക്കുമെന്ന് വെറുതെ അങ്ങ് ഊഹിച്ചു പറഞ്ഞതല്ല. നമ്മുടെ രാമാനുജൻ ഉൾപ്പെടെയുള്ളവരുടെ പല തിയറികളും എടുത്ത് വെളിച്ചത്തെ പോലും പുറത്തുവിടാത്ത ബ്ലാക്ക് ഹോൾ ഉണ്ടാവാനുള്ള സാധ്യത മാത്തമാറ്റിക്കലി തന്നെ പ്രൂവ് ചെയ്ത് കണ്ടെത്തിയതാണ്. ശരി, ഈ നക്ഷത്രങ്ങളെല്ലാം ചുരുങ്ങി ചെറുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പ്രപഞ്ചം ചെറുതാകുകയാണോ? അല്ല, വലുതാവുകയാണ്. കാരണം രണ്ട് ഗാലക്സികൾ തമ്മിലുള്ള ദൂരം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ സംഭവിച്ചു? ഗാലക്സികളുടെ സഞ്ചാരത്തെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇവയെല്ലാം ഇതുപോലെ അകന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായത്. അതായത് നമ്മൾ പിന്നിലേക്ക് സഞ്ചരിച്ചാൽ ഇവയെല്ലാം എത്തിച്ചേരുന്നത് ഒരു സ്ഥലത്താണ്. ഇതാണ് ബിഗ് ബാങ്. ബിഗ് ബാങ് ഒരു പൊട്ടിത്തെറിയാണോ എന്ന് ഉറപ്പില്ല. പക്ഷെ അജ്ഞാതമായ എന്തോ കാരണത്താൽ ഒരു ബിന്ദുവിൽ നിന്ന് തുടങ്ങി അതിൽ നിന്നുണ്ടായ പാർട്ടിക്കിൾസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഗാലക്സികൾ എല്ലാം ഇതുപോലെ ഇപ്പോഴും അകന്നുകൊണ്ടേയിരിക്കുന്നു.
ഗാലക്സികൾ അകന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഗാലക്സികളിൽ നിന്നുള്ള ഗുരുത്വാകർഷണം പരസ്പരം ആകർഷിച്ച് രണ്ട് ഗാലക്സികൾ ഒന്നായി മാറും. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഭൂമിയുള്ള ക്ഷീരപഥത്തിൽ നടക്കുന്നുണ്ട്. ആൻഡ്രോമിഡ എന്ന ഗാലക്സിയും നമ്മുടെ മിൽക്കി വേയും ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടന്നാൽ നമ്മുടെ ഭൂമിക്കത് ഭീഷണിയാകുമോ? ആ കാര്യം ഇപ്പോൾ നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. കാരണം നക്ഷത്രങ്ങൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലായതുകൊണ്ട് ഇടിക്കാതെയും പോകുവാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കുവാൻ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ വീട്ടിലെ മേശപ്പുറത്ത് ഒരു ബോൾ വെക്കുക. ഇതാണ് സൂര്യനെങ്കിൽ സൂര്യന് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ പ്രോക്സിമ സെന്ററി ഉള്ളത് അങ്ങ് ആന്ധ്രാപ്രദേശിലെ ഏതോ ഒരു വീട്ടിലായിരിക്കും. ഇത്രയും വിശാലമാണ് നക്ഷത്രങ്ങൾ തമ്മിലുള്ള ദൂരം. അതുകൊണ്ട് ആൻഡ്രോമിഡ നമ്മുടെ മിൽക്കി വേയുമായി ചേർന്നാലും നക്ഷത്രങ്ങൾ പരസ്പരം ഇടിക്കാതെ പോവാനും സാധ്യതയുണ്ട്. അതേപോലെ നക്ഷത്രങ്ങളുടെ എണ്ണം വളരെ കൂടുതലായതുകൊണ്ട് ആൻഡ്രോമിഡ ഗാലക്സിയിൽ ആയിരം കോടി നക്ഷത്രങ്ങൾ ഉള്ളതുകൊണ്ടും ഇടിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ കഴിയില്ല. ഇപ്പോൾ ഏതായാലും നമുക്കതിനെക്കുറിച്ച് ഒന്നും പറയുവാൻ സാധിക്കില്ല. ഏതായാലും നിങ്ങളാരും പേടിക്കേണ്ട. ഈ കൂട്ടിയിടി നടക്കുവാൻ ഇനിയും നാനൂറ് കോടി വർഷമെടുക്കും. അന്നേതായാലും മനുഷ്യന്മാർ ഭൂമിയിലുണ്ടാവില്ല.